ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ മുട്ടയുണ്ട് പൊറാട്ടയുണ്ട് കേട്ടോ. അപ്പോൾ മുട്ടയും പൊറാട്ടയും വെച്ചിട്ട് നമുക്കൊരു മുട്ട പൊറാട്ട ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ നാല് മുട്ട കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് പൊട്ടിച്ചൊരു ബൗളിലേക്ക് ഇടാം. മുട്ടയൊക്കെ ഒരു ബൗളിലേക്ക് പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അരിഞ്ഞ് വെച്ച മല്ലിയില നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് കട്ട് ചെയ്ത് വെച്ച വലിയുള്ളിയാണ് കേട്ടോ. അപ്പോൾ അതും ആഡ് ചെയ്ത് കൊടുത്തു. ഇനി ചെറുതായി കട്ട് ചെയ്ത തക്കാളിയും കൂടി നമുക്കിതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കണം.
ഇനി രണ്ട് പച്ചമുളക് കട്ട് ചെയ്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു പാൻ വെച്ചിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മളെ എഗ് മിക്സ് നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് നമുക്കൊരു പൊറോട്ട വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു ഭാഗമായി കഴിഞ്ഞാൽ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ മുകളിലൂടെ നമുക്ക് ടൊമാറ്റോ സോസ് നമുക്ക് കുറച്ച് ഒഴിച്ച് കൊടുക്കണം.
ശേഷം നമ്മൾ മറിച്ചിട്ടിട്ട് അവിടെ ഒന്നും കൂടി നമ്മൾ ടൊമാറ്റോ സോസ് തേച്ച് കൊടുക്കാം. അപ്പോൾ അതാ നമ്മളെ ടേസ്റ്റി മുട്ട പൊറാട്ട ഇത് അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ അതാ ടേസ്റ്റി മുട്ട പൊറാട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കാം. പിന്നെ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പൊറാട്ടയൊക്കെ ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് കുട്ടികൾക്കൊക്കെ ഇങ്ങനെ സ്നാക്സ് ആയിട്ടൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഈ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.